സാറ് കേരളദേശം പാർട്ടിയുടെ സംസ്ഥാന ചെയർമാനാണല്ലോ. നമ്മുടെ പാർട്ടിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളായിട്ട് പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് mullaperiyar ഡാം ദുരന്തം ഒഴിവാക്കുമെന്നാണ്. ഈ mullaperiyar ഡാമാണോ കേരളത്തെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാക്കി എടുക്കാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് mullaperiyar ഡാം ദുരന്തം ഏറ്റവും വലിയൊരു വിഷയമാക്കി നമ്മുടെ പാർട്ടി കണക്കാക്കുന്നത്?
ഓക്കെ, mullaperiyar ഡാം എന്നത് മലയാളക്കരയുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഡെമോക്ലീസിന്റെ വാൾ ആണെന്നാണ് പറഞ്ഞു. കേരളത്തെ ബാധിക്കുന്ന വലിയ ഒരു വിഷയം തന്നെയാണ് mullaperiyar ഡാം. അത് 130 വർഷങ്ങളായി mullaperiyar ഡാം നിർമ്മിച്ചിട്ട്. ആ ഡാമിന്റെ കാലാവധി എന്ന് പറയുന്നത് 50 വർഷമാണ്. 50 വർഷം കാലാവധി പറഞ്ഞ ഒരു ഡാം ഇന്നും 130 വർഷത്തോടടുക്കുമ്പം ഇന്ന് നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അത്ഭുതമാണ്. ആ ഡാം നിർമ്മിച്ചത് വെള്ളക്കാരായതുകൊണ്ട് മാത്രമാണ് അത് ഇന്ന് നിലനിൽക്കുക. പക്ഷേ അത് എന്ന് തകരും, തകരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്രകാരം തകർന്നാൽ കേരളത്തിലെ 6 ജില്ലകൾ നാമാവശേഷമാകും. കൂടാതെ മറ്റ് 3 ജില്ലകളും ഏതാണ്ട് മോശമായ അവസ്ഥയിലേക്ക് എത്തും. ഇത് വളരെ ഗൗരവമായ രീതിയിൽ വാർ ഫുഡ് ബേസിസിൽ കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. ആ ഡാം ഡീകമ്മീഷൻ ചെയ്യുക തന്നെ വേണം. കാരണം സ്വാതന്ത്ര്യത്തിന് മുമ്പ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റ്, ഒരു പാട്ടക്കരാറാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം പാട്ടക്കരാർ പുനഃസംഘടിപ്പിക്കപ്പെട്ടത് എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി നീക്കുകയാണ്. ആ കരാറ് റദ്ദാക്കണം. നമ്മൾ ആവശ്യപ്പെടുന്നത്, കേരളദേശം പാർട്ടി ആവശ്യപ്പെടുന്നതിന് സൊല്യൂഷനുണ്ട്. കൃത്യമായ വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി നീങ്ങിക്കഴിഞ്ഞാൽ ഇതിന് കൃത്യമായ പരിഹാര മാർഗങ്ങളുണ്ട്. തമിഴ്നാടിന് ജലം കൊടുക്കണം, അതിനെ ആരും എതിർക്കുന്നില്ല, അത് അവർക്ക് കൊടുക്കണം. അവിടെ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ ഭക്ഷിച്ച് കഴിയുന്നവരാ മലയാളികൾ. അതുകൊണ്ട് അവർക്ക് ജലം ലഭിക്കുന്നതിനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട്. അത് നമ്മൾ കൊടുക്കാൻ നല്ല മനസ്സോടുകൂടി കൊടുക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യണം. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഡാമിന് കീഴിലുള്ള മലയാളികൾക്ക് സ്വസ്ഥമായി ജീവിക്കുന്നതിന്, കിടന്നുറങ്ങുന്നതിനുള്ള അവസരം കൂടി ഉണ്ടാക്കി തരണം.
നമ്മളെ കൊലയ്ക്ക് കൊടുത്തിട്ട് മറ്റൊരാൾ ജീവിക്കുക എന്ന് പറയുന്ന സംവിധാനം തെറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ 100 അടിക്ക് മുകളിൽ ഒരു ടണൽ വഴി തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. സുപ്രീം കോടതിയുടെ ഒരു ഒബ്സർവേഷനുണ്ട്, 50 അടിക്ക് മുകളിൽ നിന്നും ടണൽ വഴി എന്തുകൊണ്ട് തമിഴ്നാടിന് ജലം കൊടുക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് കേരളവും തമിഴ്നാടും ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കിക്കൂടാ എന്നൊരു ഒബ്സർവേഷൻ സുപ്രീം കോടതി നടത്തിയിട്ടുണ്ട്. അതിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്നാണ് കേരളദേശം ആവശ്യപ്പെടുക. രണ്ട് സംസ്ഥാനങ്ങളും അതിനൊരു മധ്യസ്ഥനായിട്ട് കേന്ദ്ര സർക്കാരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാം. മറ്റൊരു ഡാമും ഈ ഡാം ഡീകമ്മീഷൻ ചെയ്ത് മറ്റൊരു ഡാം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഹ്യൂജ് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് പോകണ്ട. ഈ ഡാം നിലനിർത്തിക്കൊണ്ട് 50 അടി ഉയരത്തിൽ നിന്നും ടണൽ വഴി തമിഴ്നാടിന് ജലം കൊടുക്കുന്ന സംവിധാനത്തെക്കുറിച്ചാണ് കേരളദേശം പാർട്ടി ചിന്തിക്കുക. അതാണ് പ്രസക്തമായിട്ടുള്ള ഒരു സൊല്യൂഷൻ. കേരളദേശം പാർട്ടി അധികാരത്തിൽ വന്നാൽ ഈ സൊല്യൂഷൻ, ഈ മാർഗരേഖ നടപ്പാക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിരിക്കും. തമിഴ്നാടിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, രാഷ്ട്രീയ കള്ളക്കളികൾ ഇവിടെ അവസാനിപ്പിക്കാൻ പറയുക. സുരക്ഷിതമാണ് മലയാളി, ഈ ഡാമിന് കീഴിലുള്ള മലയാളികൾ ജീവിക്കണം. ആദ്യം ജീവൻ, ജീവനില്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടും അർത്ഥമുണ്ടോ? മലയാളിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്, മറ്റുള്ളവർക്കുള്ള പോലെ തന്നെ. തമിഴ്നാട്ടുകാരൻ തമിഴൻ ജീവിച്ചിരിക്കുന്ന അവർ കൃഷി ചെയ്ത് ഭംഗിയായിട്ട് ജീവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അവർ അപ്രകാരം അവിടെ ജീവിക്കുമ്പം ഇവിടെ ജീവനില്ലാതെ ശവങ്ങളായിട്ട് കഴിഞ്ഞു വരുന്ന ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്നതാണ് ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം. അതുകൊണ്ടാണ് mullaperiyar ഡാം കൃത്യമായി പിന്നെ അതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് കേരളദേശം പാർട്ടി അഭിപ്രായപ്പെടുന്നത്.